പാലക്കാട് തുടങ്ങുന്ന 3 ദിവസത്തെ RSS അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് BJP കൂച്ചുവിലങ്ങിടുന്ന കടുത്ത തീരുമാനങ്ങളെടുത്തെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇരു സംഘടനകളും തമ്മിലുള്ള ബന്ധം അടുത്ത കാലത്ത് വഷളായതിന്റെ അടിസ്ഥാനത്തിൽ പരിവാർ സംഘടനകളുടെ സംയുക്ത യോഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP അധ്യക്ഷൻ JP Nadda RSSനെ കുറിച്ച് നടത്തിയ പരാമർശവും അതിൽ RSS നേതൃത്വത്തിൽ നിന്നുണ്ടായ പ്രതികരണവും പരിവാർ സംഘടനകളിലും പുറത്തും വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇതുതന്നെയാണ് സമന്വയ ബൈഠക്കിലെയും പ്രധാന ചർച്ചാ വിഷയമാകുന്നത്. BJPയുടെ തുടക്കകാലത്ത് വലിയ ശക്തിയില്ലാതിരുന്നപ്പോൾ RSSന്റെ സഹായം BJPക്ക് വലിയ തോതിൽ ആവശ്യമായിരുന്നു. ഇപ്പോൾ BJP വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ RSSന്റെ സഹായമില്ലാതെ നിൽക്കാൻ കഴിയും. ഇതാണ് RSSനെ ചൊടിപ്പിച്ച നഡ്ഡയുടെ വിവാദ പരാമർശം. പ്രത്യക്ഷ രാഷ്ട്രീയ ചർച്ച അജണ്ടയില്ലെങ്കിലും പാലക്കാട് ആരംഭിക്കുന്ന RSSന്റെ അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് BJP രാഷ്ട്രീയത്തിന് വളരെയധികം നിർണായകമാണ്. BJP അടക്കമുള്ള പരിവാർ സംഘടനകളുടെ സംസ്ഥാന ഘടകങ്ങളിലേക്ക് സംഘടനാ സെക്രട്ടറിയായി RSS പ്രചാരകരെ നിയോഗിക്കുന്നതായിരുന്നു നിലവിലെ കീഴടക്കം. ഇങ്ങനെ നിയോഗിക്കപ്പെടുന്ന സംഘടനാ സെക്രട്ടറിക്ക് ഏതാണ്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് തുല്യമായ അധികാരമാണുള്ളത്. എന്നാൽ കേരളത്തിൽ ഈ രീതി ഇരുകൂട്ടരും തമ്മിലുള്ള തുറന്ന മൂപ്പിളമ പോരിലേക്കാണ് വഴിവെച്ചത്. സംഘടനാ സെക്രട്ടറി K സുഭാഷിന്റെ പരിഷ്കാരങ്ങളോട് സംസ്ഥാന അധ്യക്ഷൻ K Surendran വിയോജിച്ചതോടെ തുടക്കമിട്ട അന്തചിത്രം സ്ഥാനമൊഴിയാനുള്ള സുഭാഷിന്റെ ആവശ്യപ്രകാരം RSS നേതൃത്വം പ്രത്യേക യോഗം വിളിച്ചുകൂട്ടി സംഘടനാ സെക്രട്ടറിയെ പിൻവലിക്കുന്നതിൽ വരെ എത്തിയിരുന്നു. കർണാടകയിലും സമാന പ്രശ്നത്തിന്റെ പേരിൽ ഇതിന്റെ 5 മാസം മുമ്പ് പ്രചാരകരെ പിൻവലിക്കുകയുണ്ടായിരുന്നു. മറ്റ് പലയിടങ്ങളിലും അങ്കം മുറുകിയതോടെ അതൃപ്തിയിലായ RSS നേതൃത്വം കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നതുവരെ പരിവാർ സംഘടനകളിലേക്കും സംഘടനാ സെക്രട്ടറിമാരെ നിയോഗിക്കേണ്ടെന്നുള്ള കടുത്ത തീരുമാനമെടുത്തതായും റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇതോടെ സംഘപരിവാറിൽ ഒരു ചേരിതിരിവിന് സാധ്യതയുണ്ടെന്നുള്ള നിരീക്ഷണങ്ങൾ ദേശീയ മാധ്യമങ്ങളിൽ ശക്തമായി തുടങ്ങി. ഇതിനു പിന്നാലെ BJP അധ്യക്ഷ സ്ഥാനത്ത് ഒരു രണ്ടാമൂഴം ആഗ്രഹിച്ചിരുന്ന JP നഡ്ഡയുടെ മുമ്പിൽ അതിനുള്ള പഴുത് അടഞ്ഞതായി വാർത്തകളും പ്രചരിക്കുകയുണ്ടായി. ഇതോടൊപ്പം തന്നെ RSS പ്രചാരകരോ RSS നേതൃത്വത്തിന് താല്പര്യമുള്ളവരോ ആയ ചില മുതിർന്ന നേതാക്കളുടെ പട്ടിക BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് RSS തയ്യാറാക്കി കഴിഞ്ഞതായ വിവരങ്ങളും പുറത്തു വരികയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് 32 സംഘപരിവാർ സംഘടനകളുടെ യോഗം പാലക്കാട് വിളിച്ചു ചേർക്കുന്നത്. BJP പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ചർച്ചകളും മുഖ്യമായും ബൈഠാക്കിൽ ഉണ്ടാവുക എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പരിവാർ സംഘടനകളുടെ അധ്യക്ഷന്മാരും സംഘടനാ ജനറൽ സെക്രട്ടറിമാരുമടക്കം 3000 പേർ യോഗത്തിൽ പങ്കെടുക്കും. BJP RSS ബന്ധം സുഖമല്ലെന്ന പ്രചാരണം ഉയരുന്നതിനിടെ ചേരുന്ന യോഗത്തിൽ സംഘപരിവാർ സംഘടനകൾ തമ്മിലുള്ള ഏകോപനം യഥാർത്ഥത്തിൽ പ്രധാന വിഷയമാണ്. സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തനം, ഭാവി നീക്കങ്ങൾ എന്നിവ പരിഗണിക്കുന്ന ഈ യോഗത്തിൽ BJP സംഘടനാ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടും. കൂടാതെ ഇതിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും സഖ്യകക്ഷി ഭരണവും വിലയിരുത്തപ്പെടും. ജാതി സംവരണം, ജാതി സെൻസസ് തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നിലപാടുകൾ ആവിഷ്കരിക്കേണ്ടതും പ്രധാനമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ BJP RSS ഏകോപനം ശക്തമാക്കണമെന്ന മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാകും.
തെരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന ആദ്യത്തെ ഉന്നതതല യോഗമെന്ന നിലയിൽ ബൈഠക്കിന് ഏറെ പ്രാധാന്യമുണ്ട്. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ പാലക്കാട് RSS സംഘടിപ്പിക്കുന്ന സമന്വയ ബൈഠക്കിൽ 32 സംഘപരിവാർ സംഘടനകളാണ് പങ്കെടുക്കുക. RSS Sar Sanghchalak Mohan Bhagwat, general secretary Dattatreya Hosabale, joint സെക്രട്ടറിമാർ, മറ്റ് സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, സംഘടനാ സെക്രട്ടറി BL Santhosh എന്നിവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ദേശീയ താൽപര്യമുള്ള വിഷയങ്ങൾ, പുതിയ പരിപാടികൾ, മുന്നോട്ടുള്ള നീക്കം എന്നിവ ചർച്ച ചെയ്യുമെന്നാണ് RSS നേതാക്കൾ വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇതനുസരിച്ച് സംഘപരിവാർ സംഘടനകൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. BJPയുടെ റിപ്പോർട്ടിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജനവിധിയിലുണ്ടാക്കിയ തിരിച്ചടി, സഖ്യകക്ഷി ഭരണപരീക്ഷണം, സങ്കീർണ വിഷയങ്ങളോടുള്ള സമീപനം തുടങ്ങിയവ പരാമർശിക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തുന്ന സൂചനകൾ. ഉത്തർപ്രദേശിലുണ്ടായ ആഘാതം പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെടും. പാലക്കാട് യോഗത്തിന് മുന്നോടിയായി ഡൽഹിയിലും UPയിലും ആദ്യം RSS നേതാക്കളും BJP നേതാക്കളും യോഗം ചേരുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ആവർത്തിക്കാതിരിക്കാൻ ജമ്മു കാശ്മീർ, ഹരിയാന തെരഞ്ഞെടുപ്പുകളിൽ RSS നേരിട്ട് ഇടപെട്ടിരിക്കുകയാണിപ്പോൾ. ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പ് പ്രവർത്തന ചുമതലയിലേക്ക് റാം മാധവിനെ RSS നിയോഗിക്കുകയുണ്ടായി. ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ചുക്കാനും RSSന്റെ കൈവശമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. നിർണായകമായ തീരുമാനങ്ങളിൽ നിന്ന് അടിക്കടി പിൻവലിയുന്നത് മൂന്നാം മോദി സർക്കാർ ദുർബലമാണെന്ന തരത്തിൽ പ്രചരിക്കാൻ ഇടയായിട്ടുണ്ടെന്ന് മുതിർന്ന BJP നേതാക്കളടക്കം അഭിപ്രായപ്പെടുന്നുണ്ട്.